നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തുർക്കിയിലെ അന്റാലിയയിൽ ലാൻഡ് ചെയ്ത റഷ്യൻ യാത്രാ വിമാനത്തിന് തീപിടിച്ചു. റഷ്യൻ ജെറ്റിന്റെ എഞ്ചിൻ പൊട്ടിത്തെറിച്ചതായിട്ടാണ് റിപ്പോർട്ട്. സുഖോയ് സൂപ്പർ ജെറ്റ് നൂറ് എന്ന ടൈപ്പ് വിമാനത്തിന്റെ എഞ്ചിനിൽ തീപിടുത്തമുണ്ടായതായി എയർപോർട്ട് ഹേബർ എന്ന വാർത്താ സൈറ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എഞ്ചിനിൽ നിന്ന് തീയും പുകയും ഉയർന്നപ്പോൾ രക്ഷാപ്രവർത്തകർ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയതായും ഓൺലൈനിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ കാണുന്നുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തകർ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ പുറത്തെടുത്തതായും പറയുന്നുണ്ട്. റഷ്യയിലെ കരിങ്കടൽ പട്ടണമായ സോച്ചിയിൽ നിന്നാണ് ജെറ്റ് അന്റാലിയയിലേക്ക് വന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് യാത്രക്കാർ വിമാനത്തിൽ ഉണ്ടായിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. അടിയന്തര ലാൻഡിംഗ് ആയിരുന്നു. പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ വിമാനത്തിന്റെ എഞ്ചിന് തീപിടിച്ചതായിട്ടാണ് പറയുന്നത്. അതേസമയം വിമാനത്താവളത്തിലെ അഗ്നിശമന സേന ഉടൻ തീ നിയന്ത്രണ വിധേയമാക്കിയതായി തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എഴുപത്തി ഒൻപത് യാത്രക്കാരെ പരിക്കേൽക്കാതെ ഒഴിപ്പിച്ചതായി Russian state agency TASS report ചെയ്തു. ലാൻഡിംഗ് സമയത്ത് പ്രതികൂല കാലാവസ്ഥ നിലനിന്നിരുന്നു. പാശ്ചാത്യ ഉപരോധത്തിന്റെ ഫലമായി റഷ്യൻ വിമാന കമ്പനികൾ തങ്ങളുടെ വിമാനങ്ങൾ പരിപാലിക്കാൻ ബുദ്ധിമുട്ടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പുടിന്റെ സൂപ്പർ മിസൈൽ ഉക്രൈനിയൻ മെഗാസിറ്റി ബോംബെറിഞ്ഞ് തകർത്തു. ഉക്രൈനിയൻ രഹസ്യ സേവനമായ എസ് ബി യുവിൽ നിന്ന് അന്വേഷകർ പറയുന്നതനുസരിച്ച് മിസൈൽ ഒരു ബാലിസ്റ്റിക് പാതയിലൂടെ നീങ്ങുകയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശം ഉണ്ടാക്കുകയും ചെയ്തതായിട്ടാണ്. അൻപത് ടൺ ഭാരമുണ്ടായിരുന്ന മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഡിനിപ്രോയിൽ പ്രദർശിപ്പിക്കുകയും പരിശോധിക്കുകയും ചെയ്തു വരികയാണ്. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു ദശലക്ഷത്തിലധികം ജനങ്ങളുള്ള ഉക്രൈനിയൻ നഗരത്തിനെതിരായ മാരകമായ പ്രഹരത്തിൽ പുടിൻ ഏറെ സന്തുഷ്ടനായി എന്നാണ് ഉക്രൈനിയൻ മാധ്യമം വെളിപ്പെടുത്തുന്നത്. പുടിന്റെ രാക്ഷസൻ റോക്കറ്റുകൾ കൂടുതൽ ഭാഗങ്ങളിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണെന്ന് റഷ്യൻ സേന എന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ വ്ളാഡിമിർ പുടിന്റെ ക്രിമിനൽ ഭരണകൂടമാണ് ആർ എസ് ഇരുപത്തിയാറ് ആയുധം വികസിപ്പിച്ചെടുത്തത്. അതിനാൽ നിരോധനം ഉണ്ടായിരുന്നിട്ടും കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ യൂറോപ്യൻ തലസ്ഥാനങ്ങളായ ബെർലിൻ, വാഴ്സോ എന്നിവ വരെ നശിപ്പിക്കാൻ ശേഷിയുണ്ട്. ആണവ പോർമുനകളെ ഗതാഗതത്തിനായി മാത്രമായി ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അതേസമയം ആർ ഇരുപത്തി ആറ് നിർമ്മിച്ചത് പടിഞ്ഞാറൻ യൂറോപ്പിലെ നാറ്റോ സേനയെ ഭീഷണിപ്പെടുത്തുന്നതിനാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആർ എസ് ഇരുപത്തിനാല് റോക്കറ്റിൽ നിന്ന് നാല് റോക്കറ്റ് ഘട്ടങ്ങളിലൊന്നിൽ പന്തീരായിരം കിലോമീറ്റർ പരിധിയുണ്ട്. ഇതാവട്ടെ ഭൂഖണ്ഡാന്തര ആയുധത്തിന്റെ മറവിൽ മധ്യദൂര മിസൈലാക്കി വികസിപ്പിച്ചിരിക്കുകയാണ് റഷ്യ. അവശേഷിക്കുന്നത് ആർ എസ് ഇരുപത്തിയാറാണ്. I N F ഉടമ്പടിയുടെ നിരോധിത അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിക്ക് താഴെയുള്ള സ്ഥലങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ മാത്രമല്ല, യു എസ് എയിൽ നിന്ന് ഉടമ്പടി ആണവ പ്രതികരണത്തിന് കാരണമാകാതെ തന്നെ ബെർലിൻ, കോപ്പർഹേഗൻ അല്ലെങ്കിൽ പാരീസ് എന്നിവ ആക്രമിക്കാനും കഴിയുന്ന ദീർഘദൂര മിസൈലാണിത്. അതേസമയം ഉക്രൈനിൽ ലഭിക്കുന്ന ദീർഘദൂര മിസൈലുകളെ ഫ്രാൻസ് പിന്തുണയ്ക്കുകയും ചെയ്തു. സ്വയം പ്രതിരോധത്തിനായി റഷ്യയിലേക്ക് ഫ്രഞ്ച് ദീർഘദൂര മിസൈലുകൾ തൊടുത്തുവിടാൻ ഉക്രൈനിന് കഴിയുമെന്ന് ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ ഒറ്റ രാത്രി കൊണ്ട് കീവിലും മറ്റ് നഗരങ്ങളിലും തൊടുത്തുവിട്ട റഷ്യൻ ഡ്രോണുകളെ ഉക്രൈൻ പിന്തിരിപ്പിച്ചു. ഫ്രാൻസും യു കെയുമാണ് ഉക്രൈന് ദീർഘദൂര സ്റ്റോം ഷാഡോ അല്ലെങ്കിൽ സ്കാൽപ് മിസൈലുകൾ നൽകിയിരിക്കുന്നത്. ഉക്രൈന് യു എസ് നൽകിയ ദീർഘദൂര A T S C M S മിസൈലുകളുടെ ഉപയോഗത്തിന് അമേരിക്ക പച്ചക്കൊടി കാട്ടിയതിനു ശേഷമാണ് ഫ്രാൻസിന്റെ പിന്തുണ. അതേസമയം രാജ്യത്തുടനീളമുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് റഷ്യൻ ഡ്രോണുകൾ ഉക്രൈൻ വെടിവെച്ച് വീഴ്ത്തിയതായും റിപ്പോർട്ടുണ്ട്. മറുവശത്ത് ഉക്രൈനോട് ചേർന്നുള്ള റഷ്യൻ കുർസ്ക് മേഖലയിൽ മുപ്പത്തിനാല് ഉക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിച്ചതായും റഷ്യ പറഞ്ഞു. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് അഭിഷിക്തനായി. ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുക്കർമ്മങ്ങൾക്ക് വത്തിക്കാൻ സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റ് പ്രതിനിധി archbishop doctor Edgar Porra, Changanassery archbishop Mar Thomas Tharayil എന്നിവർ സഹകാർമ്മികരായി. മെത്രാന്മാരും വൈദികരും അണിനിരന്ന പ്രദക്ഷിണം കൊച്ചുപള്ളിയിൽ നിന്നും മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ എത്തിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സ്വാഗതം ആശംസിച്ചു. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ അനുഗ്രഹ സന്ദേശം നൽകി. തുടർന്നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോർജ് കൂവക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ ജോർജ് കൂവക്കാട്ടിന്റെ മാതൃ ഇടവകയായ മാമൂട് ലൂർദ് മാതാ ഇടവക സമൂഹം, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മറ്റു ഇടവകളുടെ സമൂഹം തുടങ്ങി ഒട്ടേറെ വിശ്വാസികൾ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. യു കെയിലെ ഹാൻഫോർത്തിലെ ടേബ്ലി റോഡിൽ സൈക്ലിസ്റ്റ് വാഹന വാഹനാപകടത്തിൽ മരിച്ച കേസിൽ മലയാളി വനിതയ്ക്ക് ചെസ്റ്റർ ക്രൗൺ കോടതി തടവ് ശിക്ഷ വിധിച്ചു. സീന ചാക്കോ എന്ന നാൽപ്പത്തിരണ്ടുകാരിക്ക് നാലു വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. അറുപത്തിരണ്ടുകാരിയായ ബ്രിട്ടീഷ് വനിതയാണ് അപകടത്തിൽ മരിച്ചത്. പ്രതി ലൈസൻസും ഇൻഷുറൻസും ഇല്ലാതെയാണ് വാഹനം ഓടിച്ചത്. അപകടം സംഭവിച്ച ശേഷം വാഹനം നിർത്തിയില്ലെന്നും കോടതി കണ്ടെത്തി. അപകടകരമായി വാഹനം ഓടിച്ചതിന് പ്രതി ആദ്യം തന്നെ കുറ്റസമ്മതം നടത്തിയിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.